ശ്രീരാമ പരമഹംസൻ ജീവിച്ചിരുന്ന അത്രത്തോളം കാലം ആത്മീയ പരിണാമത്തിന്റെ ആ ഊർജ സ്പർശം ധാരാളം ആളുകളിലേക്ക് അദ്ദേഹം പകർന്നു നൽകിയിട്ടുണ്ട്. എപ്പോഴും ഗുരു എന്ന് പറയുന്ന ഒന്ന് എപ്പോഴും അപേക്ഷിക്കുകയാണ്, ഓരോരുത്തരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്. അന്ന് വെച്ച് കഴിഞ്ഞാല് മനസ്സില്ലാതാവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, നമുക്ക് എല്ലാത്തിനോടും നമുക്ക് ആഗ്രഹമുണ്ട്, സർവ്വ വികാരങ്ങളോടും ആഗ്രഹമുണ്ട്, ഭക്ഷണത്തിനോടും കഴിപ്പിനോടും ഒക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു യോഗി വര്യൻ പൂർണ്ണതയിൽ എത്തിക്കഴിയുമ്പം ഒന്നിനോടും ഒന്നും താല്പര്യമില്ല. പക്ഷെ ഒന്നിനോട് മാത്രം ആഗ്രഹമുണ്ട്. അത് ആഗ്രഹമല്ല, ഒരു ഉയർന്ന ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന് ഈശ്വരീയ ബോധമേ ഉള്ളൂ, അവിടെ മറിച്ചൊരു ചിന്തയില്ല. അതിന്റെ ഒരു അടിസ്ഥാനം ഇത്ര മാത്രമാണ്. എപ്പോഴും അപേക്ഷിക്കുന്ന എന്തിനാണ്? ഈ ഈ ഭൂമി ഒരിക്കലും അസ്തമിക്കുന്നില്ല. മനുഷ്യന്റെ കോൺഷ്യസ്നെസ് എത്രത്തോളം ഉയർന്നിരിക്കുന്നോ അത്രത്തോളം സന്തോഷം അനുഭവിക്കുന്നത് അവനാണ്. ഒരു ജീവൻ പരിണാമപ്പെടുന്നതാണ് ഗുരു എന്ന് പറയുന്നത്. അതിന് ആ ഒരു പരിണാമ ഊർജത്തെ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ പറ്റുമെങ്കിൽ അവർ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എപ്പോഴും ആത്മീയതയിൽ ഒരിക്കലും ഒരു കൺവീൻസിങ് ഇല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് കൂടുതൽ ചെയ്യേണ്ട നിവൃത്തികേടും കൂടിയാണ്. ഇവിടെ ഇന്നലെ നമ്മളെ എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവിടെയുള്ള അദ്ദേഹം എന്നോട് പറയുന്നത്, ഗുരുജി നമ്മൾ ആ വീഡിയോയിൽ നൂറ് ആൾക്കാരെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഗുരുജി അത് പറയുമ്പോൾ അത് നൂറെന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ ചില വീഡിയോസ് എടുത്തപ്പോൾ നൂറ് വ്യൂവേഴ്സ്, നൂറ് റീച്ച് ഇങ്ങനെയൊക്കെയുള്ളത് കേൾക്കാറുള്ളൂ. പക്ഷെ നൂറെന്നുള്ള സംഖ്യ കേൾക്കുമ്പോൾ കുറഞ്ഞു പോകത്തില്ലേ ഗുരുജി എന്ന്. ഞാൻ പറഞ്ഞു, നമുക്കുള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ. നൂറ് നിനക്ക് നീ എഡിറ്റിംഗിൽ ഇരിക്കുന്നതാണ്, നിനക്ക് നന്നായി അറിയാം എന്തുമാത്രം ബുദ്ധിമുട്ട് നീ നേരിടുന്നുണ്ടെന്നുള്ളത്. എഡിറ്റ് ചെയ്യുമ്പോൾ അതേ പാട്, ഒരു സിനിമ എടുക്കുന്നവർക്കറിയാം അതിന്റെ പാടെന്താണ്, എന്തെങ്കിലും പ്രവർത്തിക്കുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. അതേപോലെ ആത്മീയ ഊർജത്തിന്റെ സ്പർശനം അതൊന്നോ രണ്ടോ നൂ അത് നൂറെത്തുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതൊരു തിരിച്ചറിവാണ്. അവിടെ ഒരു കൺവീൻസിങ് അല്ല, ഒന്നും കൊടുക്കാന്ന് പറയുന്നില്ല, സ്വർഗലോകവും നരകലോകവും പറയുന്നില്ല, അതൊന്നുമല്ല. ഒരു ഉയർന്നൊരു തിരിച്ചറിവിന്റെ പുറത്താണ് എത്തിക്കുന്നത്. ഒരു വ്യക്തിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഊർജം നൂറ് പേരിലേക്ക് സ്പർശിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു ഉത്തര ഒറ്റൊരു ഉത്തരവാദിത്തമേ ഉള്ളൂ, അതിന്റെ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത്. പണ്ട് ശ്രീരാമ പരമഹംസൻ സ്വാമി വിവേകാനന്ദനെ സ്പർശിക്കുകയും അദ്ദേഹത്തിന് മെല്ലെ മെല്ലെ ആ കോൺഷ്യസ് എന്താന്ന് റിയലൈസേഷൻ ചെയ്ത് വരാനായിട്ടുള്ള അനുഭവ സമ്പത്തിലൂടെ, അനുഭവം ഉണ്ടെങ്കിൽ വേദവും ഉപനിഷത്തും എല്ലാ തത്വചിന്തകളും കേൾക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അടിസ്ഥാനം എന്താന്ന് മനസ്സിലാക്കാൻ പറ്റും. ആത്മീയപരമായുള്ള പരിണാമം അവനവൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, അവനവന്റെ ഉറച്ച ഒരു ഇന്റൻഷൻ ഉണ്ടെങ്കിൽ, അത്രയും തീവ്രമാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും അത് നേടിയെടുക്കാൻ പറ്റും. അപ്പം ഗുരു എന്ന് പറയുന്നത് ഉയർന്നൊരു പോസിബിലിറ്റിയാണ്, അവസരമാണ്, അതിനെ ഉപയോഗിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗുരുവായി ചേർന്നിരിക്കുന്നതിന്റെ ഒരു അത്യാവശ്യകത അല്ലെങ്കിൽ അതിന്റെ ഒരു അവസ്ഥ എന്താന്ന് അത് അനുഭവിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയില് പാറമേൽ ഉത്രാളിക്കാവിനെ കുറിച്ച് പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഉത്രാളിക്കാവിന്റെ ആ ഒരു വീഡിയോ ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടതിന് ശേഷം എൻ്റെ ഒരു ശിഷ്യ എന്നെ വിളിച്ചു. അതെന്റെ ഇന്ന് രാജയോഗയുടെ സന്യാസ ദീക്ഷ എടുത്തിട്ടുള്ള ഒരാളാണ്. അതെന്നോട് ഗുരുജി ഇന്ന് വൈകുന്നേരം സമയത്ത് ആ ടൈം ഞാൻ ഉത്രാളിക്കാവിൽ മെഡിറ്റേഷൻ ഇരിക്കുന്ന ടൈമാണ് ധ്യാനത്തില്. ഗുരുജി എനിക്ക് പെട്ടെന്നായിരുന്നു സ്വാധിഷ്ഠാനയിലേക്ക് ഒരു ഊർജം കടന്നു വന്നത്. എനിക്ക് എനിക്ക് പെട്ടെന്ന് എന്താണെന്നറിയില്ല, സ്വാധിഷ്ഠാനം ഇത്രയും വൈബ്രേഷൻ കൊള്ളുന്നതിന്റെ അവസ്ഥയെന്ന് അറിഞ്ഞില്ല. പക്ഷെ ഗുരുജിയുടെ വീഡിയോയുടെ തമ്മയിൽ കണ്ടപ്പം സ്വാധിഷ്ഠാനെന്നും കൂടി കണ്ടപ്പം എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇത് കണക്ഷൻ കിട്ടിയത്. ഇതൊന്നല്ല, ഇപ്പൊ ഞാൻ ഗുരുവായൂർ ചെല്ലുമ്പോഴും നമ്മുടെ തിരുവണ്ണാമലയിൽ ചെല്ലുമ്പോഴും ഒരു ദീക്ഷ എടുത്താണ്. പണ്ട് ബ്രാഹ്മി ട്വന്റി വൺ ഡേയ്സിൽ, ഇപ്പൊ ബ്രാഹ്മി ട്വന്റി വൺ ഡേയ്സ് അറ്റൻഡ് ചെയ്തവർക്കറിയാം, ബ്രാഹ്മി ട്വന്റി വൺ ഡേയ്സിൽ നിങ്ങൾക്ക് വൈബ്രേഷൻ അറിയുന്നുണ്ട് ഞാൻ ഡിഫറെന്റ് ഓഫ് പ്ലേസിൽ ചെല്ലുമ്പോ. അതേപോലെ തന്നെ ഒരു ദീക്ഷയായി ഞാനുമായി ചേർന്നിരിക്കുമ്പം ആ ഊർജ സ്പർശനം നിങ്ങളിൽ സദാസമയം കിട്ടും. ഏറ്റവും ഉയർന്ന ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ഗുരുശിഷ്യ ബന്ധം എന്ന് ഞാൻ പറയും. മറ്റേതെല്ലാം നമുക്ക് മനസ്സുകൊണ്ട് സൃഷ്ടിക്കാം. മനസ്സുകൊണ്ട് നമുക്ക് ഒരു എക്സ്പെക്ടേഷനും ഒരു കെയറിങ്ങും ഒക്കെ ഒരു ഒരു എന്താ പറയാ ഒരു സ്നേഹത്തിന് പല വികാരങ്ങളിലായിരിക്കും നമ്മൾ സ്നേഹത്തെ കാണുന്നത്. ഭാര്യ ഭർത്താവ് ബന്ധമാണെങ്കിലും അതേപോലെ അച്ഛനും കുട്ടിയും തമ്മിലുള്ള ബന്ധമാണെങ്കിലും അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധമാണെങ്കിലും അതിന്റെ എല്ലാം പിന്നിൽ മനസ്സിന്റെ വല്ലാത്തൊരു ഭ്രമവുമുണ്ട്. എന്നാൽ ഗുരുശിഷ്യ ബന്ധത്തിൽ അതൊന്നുമില്ല. അവിടെ ഒരു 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 ഡ്രാമയില്ല. അവിടെ പ്യുവർ ആ ഒരു എനർജി മാത്രമേ ഉള്ളൂ. ആ എനർജിയാണ് റിയലൈസേഷൻ ചെയ്യുന്നത്. ആ തത്വത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്ത് ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫിൽ ഗുരു എന്ന ചിന്ത വരും. ഇന്ന് നമ്മൾ ശ്രീരാമ പരമഹംസന്റെ ജയന്തി നമ്മൾ മനസ്സിൽ സ്മരിക്കുകയും വാക്കാൽ വർണ്ണിക്കുകയും ചെയ്യുന്നു. പക്ഷെ റിയലൈസേഷൻ വന്ന് ആ സമയത്ത് അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പുച്ഛിക്കുവാനും പരിഹസിക്കാനും അവരെക്കാട്ടി വലിയ ജ്ഞാനികളാന്ന് കാണിക്കാൻ നടക്കുന്ന ചുറ്റുപാടുകളുള്ളവർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇന്ന് ഓരോ റിയലൈസേഷൻ വന്ന ഞാൻ ഉൾപ്പെടെ പലരും ഫേസ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഒരു ഇന്റൻ ഒരു പ്രതീക്ഷയില്ലാതെ അത്രത്തോളം ആത്മാർത്ഥമായാണ് പ്രവർത്തിക്കുന്നത്. ഒരു എൻലൈറ്റ്മെന്റ് വന്ന ആൾക്കാർ ഇവിടെ പ്രവർത്തിക്കാൻ നിൽക്കില്ല. എന്ന് വെച്ചാൽ ഒരു ആൾക്കാരിലേക്ക് അവര് അത്രത്തോളം ഇന്റൻഷൻ ഇല്ലാതെ അവരിലേക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. ഇന്റൻഷൻ ഉള്ള എല്ലാവർക്കും തന്നെ അത് എത്തിക്കാനും പറ്റും. എന്നുവെച്ചാൽ ഇതിന്റെ ഇതിനുള്ളിൽ അനുഭവിക്കുന്ന പരമാനന്ദ സുഖം വേറെ ഒന്നാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും വരില്ല. ഒരു പൈസ വരില്ല, ഒരു ഫേം വരില്ല, ലക്ഷറി വീടോ ലക്ഷറി കാറോ ഒന്നും വരില്ല. അത്രത്തോളമാണ് ഊർജത്തിന്റെ അവസ്ഥ. ഏകദേശം ഈ ഒരു പ്രോഗ്രാമില് ഒരു ബ്രാഹ്മി ട്വന്റി വൺ ഡേയ്സ് കഴിഞ്ഞ ഒരാൾ എന്നോട് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ബ്രദർ ഒരു പ്രോപ്പർട്ടി ചോദിച്ചപ്പം ഏകദേശം നാൽപ്പത് കോടി രൂപയോളം അടുത്ത് വാല്യുവേഷൻ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം എന്തോ ഒരു ഇതിൽ പറഞ്ഞപ്പം, ഓ ഗുരുജി ഞാൻ തർക്കത്തിനൊന്നും നിന്നില്ല, ഞാനതങ്ങ് എഴുതി കൊടുത്തു. എന്ന് വെച്ചാൽ എന്തിനാ ഗുരുജി എക്സ്പെക്ടേഷൻ, എനിക്കെല്ലാം പോയി, എന്റെ സർവ്വവികാരങ്ങളും പിന്നെ അതുകൊണ്ട് ഭൗതിക ജീവിതം എല്ലാം ഉപേക്ഷിക്കുന്നതിനല്ല ആത്മീയത. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള, നമുക്ക് ജീവിക്കാൻ അത്യാവശ്യമുള്ള, നമുക്ക് പൈസയെക്കാട്ടിലുപരി ബന്ധത്തെക്കാട്ടിലുപരി നമ്മളിലേക്ക് അടങ്ങിയിരിക്കുന്ന ഒരു ആത്മീയ ഊർജമുണ്ട്. അതിൽ നമ്മൾ അലിഞ്ഞിരിക്കും, അതിൽ നമ്മൾ തൃപ്തരാകും. ആ തൃപ്തത നമുക്ക് ക്ലാരിറ്റി നൽകും. ആ തൃപ്തത നമ്മുടെ ജീവന്റെ മോക്ഷപ്രാപ്തിയിലേക്കുള്ള വഴിയായി തീരുകയും ചെയ്യും.